ചരിത്രത്തിന്റെ ഏടുകളിൽ ഇഴമുറിയാതെ അവിശ്വസനീയമായ കഥ പറയുന്ന കാപ്പിരി മുത്തപ്പൻ ചിലപ്പോൾ പേടിപ്പെടുത്തുകയും മറ്റു ചിലപ്പോൾ ഭക്തിയുടെ പാരമ്യത്തിലെ സ്നേഹം കൊണ്ട് തലോടുകയും ചെയ്യുന്ന ആ കഥയ്ക്ക് വർഷങ്ങളുടെ ശീൽക്കാരമുണ്ട്. വരൂ, വിശ്വാസത്തിൻ്റെയും സത്യസന്ധതയുടെയും പ്രതീകമായ കാപ്പിരി മുത്തപ്പൻ്റെ കഥയറിയാം. തെല്ല് വേദനയോടെയല്ലാതെ കാപ്പിരി മുത്തപ്പനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. കൊച്ചിയുടെ പല ഭാഗത്തും കണക്കില്ലാത്ത നിധി കാക്കാൻ കാപ്പിരി മുത്തപ്പൻ കാവൽ നിൽക്കുന്നു. നിധിയുടെ ഉറവിടം തേടിപ്പോയ അത്യാഗ്രഹികളായ പലരും ആ രൂപം കണ്ട് ഞെട്ടിവിറച്ചു. ആരാണ് കാപ്പിരി മുത്തപ്പൻ? ആ കഥയറിയാൻ കുറച്ചു കാലം പിന്നോട്ട് പോകണം. കേരളത്തിൽ പോർച്ചുഗീസുകാർ ആധിപത്യം നേടിയ കാലം. കൊന്നും കൊള്ളയടിച്ചും വെട്ടിപ്പിടിച്ചും നമ്മുടെ കേരളത്തിൻ്റെ സർവ്വസമ്പാദ്യവും അവർ കൈക്കലാക്കി. കണക്കില്ലാത്ത സമ്പാദ്യം ഇതൊക്കെ എവിടെ സൂക്ഷിക്കും എന്നോർത്തപ്പോൾ പോർച്ചുഗീസുകാർക്ക് ആശങ്കയായി. മറ്റു വിദേശ ശക്തികളുടെ ആധിപത്യം പലയിടത്തും വ്യാപിക്കുന്ന കാലം കൂടിയായിരുന്നു അത്. അങ്ങനെ തങ്ങളുടെ കണക്കില്ലാത്ത ഈ സമ്പത്ത് സൂക്ഷിക്കാൻ അവരൊരു മാർഗം കണ്ടെത്തി. തങ്ങളുടെ ധനമെല്ലാം പലയിടങ്ങളിലായി അവർ കുഴിച്ചിടാൻ തീരുമാനിച്ചു. കുഴിച്ചിട്ട ആ നിധികൾക്ക് കാവൽ നിൽക്കാൻ കിഴക്കൻ ആഫ്രിക്കയിൽ നിന്നും കുറേ അടിമകളെ കൊണ്ടുവന്നു. അവരാണ് കാപ്പിരികൾ എന്നറിയപ്പെട്ടത്. ലിസ്ബണിൽ നിന്ന് ശുഭപ്രതീക്ഷ മുനമ്പ് വഴി വന്ന പോർച്ചുഗീസുകാർ വഴിക്ക് കിഴക്കൻ ആഫ്രിക്കൻ തീരത്തു നിന്ന് ഇവരെയും അടിമകളാക്കി കപ്പലിൽ കയറ്റി കൊണ്ടുവരികയായിരുന്നു. കൊച്ചിയിലെ തുരുത്തുകളിൽ ദാരുണമായ ജീവിത സാഹചര്യങ്ങളിൽ കഴിയാൻ വിധിക്കപ്പെട്ട ഇവർ സമീപ പ്രദേശങ്ങളിലെ അടിമച്ചന്തകളിൽ വിപണന ചരക്കുകളായി. കാവൽ ജോലികളും വഞ്ചി തുഴയിലും നിർമ്മാണ പ്രവർത്തനങ്ങളുമെല്ലാം അവർക്ക് അടിമപ്പണികളായി. നിധി കുഴിച്ചിട്ട ഇടങ്ങളിൽ വാതിലുകളും ജനാലകളുമില്ലാത്ത ഒരു ചെറിയ ദ്വാരം മാത്രമുള്ള ഭിത്തികൾ പണിതു പോർച്ചുഗീസുകാർ. ആ ദ്വാരത്തിലൂടെ ഇവർക്ക് ഭക്ഷണം കൊടുത്തു. യജമാനന്മാരോട് അങ്ങേയറ്റത്തെ വിശ്വാസവും കൂറുമുള്ള ഒരു വിഭാഗമായിരുന്നു കാപ്പിരികൾ. എന്നാൽ പോർച്ചുഗീസുകാർ അവരോട് ചെയ്തത് കൊടും ക്രൂരതയാണ്. പതിനേഴാം നൂറ്റാണ്ടിൽ ഡച്ചുകാരുടെ വരവോടെ കേരളത്തിൽ പോർച്ചുഗീസുകാരുടെ പ്രതാപമൊക്കെ നശിച്ചുപോയി. ഡച്ച് ആധിപത്യം ശക്തി പ്രാപിച്ചതോടെ പോർച്ചുഗീസുകാർ ജീവനും കൊണ്ട് കേരളത്തിൽ നിന്ന് പോയി. പക്ഷേ അവർ നിധി സൂക്ഷിച്ച സ്ഥലങ്ങളിൽ കാവൽ നിർത്തിയ കാപ്പിരികളെക്കുറിച്ച് ആരോടും ഒന്നും പറഞ്ഞില്ല. അതിനു പിന്നിൽ ഒരു കാരണമുണ്ടായിരുന്നു. പിന്നീട് തിരിച്ചു വന്ന് ആ സ്വത്തുക്കൾ സ്വന്തമാക്കാമെന്നാണ് അവർ കരുതിയത്. എന്നാൽ കാപ്പിരികളാകട്ടെ തങ്ങളുടെ യജമാനന്മാരെയും കാത്ത് അവിടെ കഴിഞ്ഞു. ഒടുവിൽ ഭക്ഷണം കിട്ടാതെ മരിച്ചു മണ്ണടിഞ്ഞു. എന്നിട്ടും അവർ ആ നിധിക്ക് കാവൽ നിൽക്കുകയാണ് ഇപ്പോഴും.
കൊച്ചിയിൽ പലയിടങ്ങളിലുമുള്ള muthappan മാടങ്ങളിൽ കാപ്പിരി മുത്തപ്പൻ ഉപാസനാമൂർത്തിയാണ് ഇന്ന്. മട്ടാഞ്ചേരിക്കടുത്തുള്ള മാങ്ങോട്ടുമുക്കിലെ muthappan മാടം ഇത്തരത്തിലൊന്നാണ്. നിധികൾ കണ്ടുകിട്ടുന്നതുൾപ്പെടെയുള്ള അസാധ്യ കാര്യങ്ങൾ സാധിച്ചു കിട്ടാൻ വേണ്ടി muthappan മാടങ്ങളിൽ പ്രാർത്ഥിച്ചാൽ മതിയത്രേ. വഴിതെറ്റിപ്പോയവരെ നേർവഴിക്ക് നടത്തിക്കുന്നതുൾപ്പെടെയുള്ള കാരുണ്യപ്രവർത്തികൾക്ക് പേരുകേട്ട സൗമ്യമൂർത്തികളാണ് muthappan. ചുരുട്ടും മീനും കരിക്കും കള്ളും മറ്റുമാണ് muthappan മാടങ്ങളിലെ കാഴ്ചദ്രവ്യങ്ങൾ. പുട്ടും പുഴുങ്ങിയ മുട്ടയും കാൽദോ എന്ന ഇറച്ചിക്കറിയുമാണ് മറ്റർച്ചനകൾ. മുളങ്കുഴലിലും ചിരട്ടയിലും പുട്ടുണ്ടാക്കി കാപ്പിരിമാടങ്ങളിൽ നേദിക്കുന്ന പതിവ് ഇപ്പോഴുമുണ്ട്. പുട്ടുണ്ടാക്കുമ്പോൾ രുചി വരാനായി തലപ്പുട്ട് കാപ്പിരിക്ക് എന്ന പതിവും ഉണ്ട്. ആ രഹസ്യമായ നിധികൾക്ക് കാവലായി ഇന്നും കാപ്പിരി മുത്തപ്പൻ നിൽക്കുന്നുണ്ട്. നിധി തേടിപ്പോയ പലരും കാപ്പിരി മുത്തപ്പൻ്റെ രൂപം കണ്ട് ഞെട്ടിവിറച്ചു. കഥ നാട്ടിൽ പാട്ടാണ്. കാലപ്പഴക്കമുള്ള ആ നിധിക്ക് ഇന്നും കാപ്പിരി മുത്തപ്പൻ കാവൽ നിൽക്കുമ്പോൾ അടിമയിൽ നിന്ന് muthappan ഇന്ന് നമ്മുടെ ദൈവമായി മാറി.